ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കണ്ടൊരു വീഡിയോ എടുത്ത് പങ്കുവയ്ക്കട്ടെ. Nimisha Bijo, ഏ Nimisha Bijo
മൂത്രം ഒഴിച്ചിട്ട് ആ മൂത്രം തരുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ. ചെരുപ്പ് മാത്രമല്ല, യൂറിൻ കുപ്പിയില് ഒഴിച്ചു തന്നാ മതി, പറയുന്ന പൈസ തന്നേക്കാം, എനിക്ക് യൂറിൻ ഒഴിച്ചിട്ട് തരണോന്ന് പറയും. പിന്നെ യൂറിൻ ഒഴിക്കുന്ന വീഡിയോ എടുക്കണോന്ന്. അതായത് അപ്പൊ ഞാൻ അവരോട്, ഇവരെന്നോട് പറയുമ്പം ഞാൻ അവരോട് ദേഷ്യപ്പെടത്തില്ല. ഞാൻ അവരോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഞാൻ ഈ യൂറിന്റെ വീഡിയോ എടുക്കും, ഞാൻ എവിടെ കൊണ്ട് ക്യാമറ വെക്കും? ഈ തെറി വിളിക്കുന്നവരും ഇപ്പൊ എന്നോട് വന്നിട്ട് ഡെയിലി ചോദിക്കുന്ന ലൈവിൽ ഇരിക്കുമ്പോഴത്തേനും ഒരു കളി തരുമെന്ന് ചോദിക്കും. അച്ചയ്ക്ക് പറയാണേ, ഒരു കളി തരുമെന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറയും തരാം, ഞാൻ വീട്ടിൽ വന്ന് കളി തരാന്ന് പറയും. ഞാൻ പറയും കളി തരുമോന്ന് ചോദിച്ചു, ഞാൻ തരാം, നിന്റെ വീട്ടിൽ ഞാൻ വരാന്ന് പറയും. നിന്റെ പെണ്ണുമ്പിള്ള കിടക്കുന്ന ബെഡ്റൂമിൽ Nimisha Bijo വന്നിരിക്കുന്നു, നീ നാളെ ഉറക്കത്തിൽ നിന്ന് നിന്റെ വീട്ടുകാർ എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ തന്നെ നീ ഒന്നോ രണ്ടോ മൂന്നോ കളി നമുക്ക് കളിക്കാന്ന് പറയും. പിന്നെ ആരേലൊക്കെ വരുവാണെങ്കിൽ നോക്കാം, നല്ലതൊക്കെ വരുവാണെങ്കിൽ. ഒരു പെണ്ണിന്റെ ഇപ്പൊ ഒരു കുറച്ച് ബ്രസ്റ്റ് ഉള്ള പെണ്ണുങ്ങളാണെങ്കിലും ഹിപ്പുള്ളവരാണെങ്കിലും അവർക്കത് പൊതിഞ്ഞ് മാറ്റി വെച്ചിട്ടെടുത്ത് നടക്കാൻ പറ്റിയല്ലോ. അത് ഉള്ളത് കൊണ്ട് നടക്കാനല്ലേ പറ്റുള്ളൂ. കാണാൻ ആൾക്കാരാണെങ്കിൽ കാണിച്ച് ജീവിക്കുന്നത് എന്താ കുഴപ്പമിരിക്കുന്നേ? ആർക്ക് വേണ്ടാതെ ഞാൻ ഉപയോഗിച്ച് കളഞ്ഞ ചെരുപ്പ്, ആ ചെരുപ്പ് അതെനിക്കറിയത്തില്ല എന്തിനാന്ന്.
ചെരുപ്പോ? അതെന്തിനാ?
അത് മനോരോഗം ഉള്ളവരോട് ചോദിക്കണം. ആ പഴയ ചെരുപ്പ് എനിക്ക് തരാം, ഞാൻ പറയുന്ന പൈസ ചേച്ചിക്ക് ഇട്ട് തരാം, ആ പഴയ ചെരുപ്പ്.
ദൈവമേ,
ഒരു ആക്രി ചെരുപ്പ്
നമ്മുടെ ഇന്ന് ലൈവിൽ ഒരു റുപ്യ ഒരു റുപ്യയായിട്ട് അയച്ചുതരാൻ പറ്റില്ല. ഏറ്റവും മിനിമമായിട്ടുള്ളത് അയച്ചുതരാൻ ഒരു പച്ചമാരില്ല. ഏ ഇവിടെയൊക്കെ ഗിവ് അവേ, ചാനൽ മെമ്പേഴ്സിന് ഗിവ് അവേ കൊടുക്കാന്ന് പറഞ്ഞിട്ട് സാധനമാക്കിയിട്ട് എന്നിട്ട് പോലും ആൾക്കാർ ജോയിൻ ചെയ്യണില്ല. ഏ ആണ് പെണ്ണുങ്ങളുടെ ഇതിൽ ഇഷ്ടം പോലെ ആളുകളെ കയറണത്.
ഇവിടെ ഞാൻ വീട്ടിൽ പോയിരുന്നില്ല, നമ്മളിപ്പോ ചിന്തിക്കുന്നില്ലല്ലോ. ഒരു കൊള്ളില്ലാത്ത ചെരുപ്പാ വീട്ടിൽ കൂടി അതെടുത്ത് പൊക്കി കാണിച്ചപ്പോ എനിക്ക് ആയിരം രൂപ പുള്ളിക്കാരൻ സൂപ്പർ ചാറ്റ് വരെ ചെയ്തു തന്നു. എനിക്കൊന്നും കളയാനില്ലെന്നുള്ളത് എന്റെ
ഇതെന്തൊക്കെയാണ് ഈ ലോകത്ത് നടക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, പെൺകുട്ടികൾ മെസ്സേജ് അയക്കാറുണ്ടോ?
ആ ലെസ്ബിയനാന്ന് പറഞ്ഞു.
പഠിക്കാത്ത എന്തുണ്ട്?
വിദ്യാഭ്യാസം വെറും പത്താം ക്ലാസ് മാത്രമേ എനിക്ക് പറ്റുള്ളൂ.
ആ. ഉം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ ചെയ്യണം അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
കൊച്ചെന്നോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ
ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യാനുള്ള ഒരുപാട്.
ഉം മോളെന്നോട് പറഞ്ഞേ നമുക്ക് ഒരുമിച്ച് പോവാം അമ്മ, ക്ലാസ്സിൽ നമുക്ക് ഒരുമിച്ച് പോവാന്നൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞു ഇനിയിപ്പൊ എന്നെ ആരും കെട്ടിക്കൊണ്ട് പോരില്ല, ഇനി നീ പഠിക്ക്, അപ്പൊ നിനക്ക് വേണ്ടി ഞാൻ നോക്കിക്കോളാം, നീ
ഉം. ആ, അതെ, നിനക്ക് വേണ്ടി ഞാൻ വർക്ക് ചെയ്യാം.
ഇങ്ങനെ കെട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ പഠിക്കണത്.
പഠിക്കുക അത് പറയും.
ആ, അങ്ങനെ മാത്രം. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട് കേട്ടോ. അതായത് നമ്മൾ ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നാറുണ്ട് ഇതൊക്കെ എന്ത് ഇ- ഇതിനകത്തൊക്കെ എന്തിരിക്കുന്നു എന്നുള്ളത്.
അതെ,
ഇതിപ്പോ രണ്ടു ദിവസം ചർച്ച ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തേഞ്ഞു മാഞ്ഞങ്ങ് പോകും.
മാഞ്ഞു പോകുന്നുണ്ട്,
ഈ സോഷ്യൽ മീഡിയയിലുള്ള ആയുസ് വളരെ കുറവേ ഉള്ളൂല്ലോ.
കുറവാണ്
ആ സമയം കൊണ്ട് നമ്മള് റീച്ച് ഉണ്ടാക്കാവുന്നതിന്റെ മാക്സിമം ഉണ്ടാക്കാനാണ് എല്ലാവരും നോക്കുന്നത്.
നോക്കുന്നത്. അതെ,
അപ്പോ ചേച്ചി എങ്ങനെയാണ് ആ ഒരു കാര്യം പ്ലാൻ ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ ഓക്കെ ആ ഫ്ലോവിനനുസരിച്ച് അങ്ങ് പോവാം എന്നുള്ള രീതിയിലാണോ?
എനിക്കെന്തുവാ റീച്ച്? എനിക്കൊരു പള്ളിയുടെ വിഷയം മാത്രമേ റീച്ച് ആയിട്ട് കിട്ടിയിട്ടുള്ളൂ.
ഉം.
അതിനുശേഷം പിന്നെ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒരു ഏറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, താഴോട്ടുമില്ല മോളോട്ടുമില്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇടക്കിറങ്ങി ഇപ്പൊ ഇടയ്ക്ക് അത് കാണുമ്പോ നമുക്ക് ഭയങ്കര രസം തോന്നും, ആ ഇതിപ്പോ ഇവര് ചർച്ച ആക്കുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ ട്രോളൊക്കെ വരുമ്പോഴേ.
ഞാൻ എന്താന്ന് വെച്ചാ ആ ട്രോൾ വരുമ്പോ എനിക്കിഷ്ടമാണ്.
ആ ആ
എനിക്ക് റിയാക്ഷൻ വീഡിയോ എനിക്ക് ഇഷ്ടമല്ല. അതായത് അവർ എന്നെ റിയാക്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ എന്നെ പറ്റി എന്തറിഞ്ഞിട്ടാണ് റിയാക്ഷൻ ചെയ്യുന്നത്? ഞാൻ ഇടുന്ന ഹോട്ട് വീഡിയോ മാത്രം കണ്ടിട്ടാണ് എന്നെ റിയാക്ഷൻ ചെയ്യുന്നത്. അതല്ല, എന്റെ ലൈഫിൽ എന്നെ അറിയണം. എന്നിട്ട് വേണമെങ്കിൽ വേണ്ട അവർക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യാനായിട്ട്.
ഉം.
കുറെ പെണ്ണുങ്ങളുണ്ട്, കുറെ ആണുങ്ങളുണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവര്. ചുമ്മാ ഇരുന്നിട്ട് അങ്ങോട്ട് അവർക്ക് എളുപ്പ പണിയാണ്. ചുമ്മാ ഇരുന്നിട്ട് ഒരാളെ മുഖം എടുത്ത് വെച്ചിട്ട് അവരുടെ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറയാൻ എളുപ്പമാണ്. എന്നാലോ ഒരു കുറ്റം പറഞ്ഞേക്കുന്നുണ്ടല്ലേ, കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര റീച്ച് അവർക്ക് കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഈ പറയുന്നവർ മൊത്തം നമ്മളെ വന്ന് തെറി വിളിക്കും. പിന്നെന്ന് വെച്ചാല് ട്രോൾ എനിക്കിഷ്ടമാണ്. ഒരു സമയത്തൊക്കെ എനിക്ക് ട്രോള് വന്നിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, കാണാനുള്ള കൊതി കൊണ്ട് എന്നെയൊക്കെ ട്രോളി എങ്ങനെയായിരിക്കും.
ഇപ്പൊ ട്രോളേ ഉള്ളു.
ഇപ്പൊ ട്രോളേ ഉള്ളു.
ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോ നിങ്ങൾ ഓൾറെഡി ചെയ്തു വെച്ചിട്ട് അത് കുറച്ച് റീച്ച് ആയിട്ടുള്ള കണ്ടന്റ് ആയിരിക്കും ഇവരെടുത്തിട്ട് പോകുന്നത്.
അങ്ങനെ ആയിരിക്കും, ആയിരിക്കും. അതെ,
അതായത് ഓൾറെഡി സക്സസ് ആയിട്ടുള്ള ഒരു സാധനം എടുത്തിട്ട് പിന്നെയും ചെയ്യുമ്പോൾ അത് സക്സസ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്.
വീഡിയോ ഇവർ നമ്മളെ നമ്മളെ അത്രയും നമ്മളോട് അത്രയും വെറുപ്പും ദോഷവും ഉള്ള ആൾക്കാർ നമ്മുടെ വീഡിയോ അവരുടെ അക്കൗണ്ടിൽ കൊണ്ടിടുന്നത് എന്തിനാ? അതിന്റെ ആവശ്യമുണ്ടോ?
ഉം. അതായത് ചില ആളുകൾ കുലസ്ത്രീ ചമയാനായിട്ട്.
ആ ആ.
എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ. Nimisha Bijo എന്ന വ്യക്തി അവരുടെ ലൈവിൽ എത്ര ആളുകൾ കാശുമൊക്കെ കൊടുത്തിട്ട് മെമ്പർഷിപ്പും ഒക്കെ എടുത്തിട്ടാണല്ലോ, സൂപ്പർ ചാറ്റും അങ്ങനെ കുറേ സംഗതികളുണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ടാണ് ഇവരെ കാണാൻ വേണ്ടി രാത്രി ലൈവിൽ വരുന്നത്. ഇവർ പറയുന്നത് രണ്ടോ മൂന്നോ യൂട്യൂബ് ചാനലുകൾ ഒരുമിച്ച് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് മൂന്നെണ്ണത്തിന് രണ്ടും മൂന്നെണ്ണത്തിനൊക്കെ ഒരുമിച്ചാണ് ലൈവ്. എത്ര ആൾക്കാരാണ് അതിൽ കയറണത് അറിയാം. എനിക്കത് തെറ്റ് പറയാൻ കഴിയില്ല കേട്ടോ. എന്നെ സംബന്ധിച്ചോളം അതിൽ തെറ്റും ശരിയൊന്നുമില്ല. യൂട്യൂബ് എന്നുള്ള മാധ്യമം അത് എലോ ചെയ്യുന്നുണ്ടെങ്കിൽ അവരത് ചെയ്തെന്താ പ്രശ്നം? അത് കാണാൻ ആൾക്കാരുണ്ടെങ്കിൽ അവർ കാണിക്കണത് കൊണ്ട് എന്താണ് കുഴപ്പം? ഇപ്പോൾ നമ്മൾ പറയില്ലേ, നമ്മൾ പറയുന്നൊരു വാക്കിൻ്റെ ഉത്തരവാദിത്തം നമുക്കുള്ളൂ. അത് ആളുകളെങ്ങനെ എടുക്കണമെന്നുള്ളത് നമ്മുടെ വിഷയമല്ല. ഓക്കെ, അതേപോലെ തന്നെ അവർ അങ്ങനെ ഹോട്ടായിട്ടുള്ള വീഡിയോസ് ഇതൊക്കെ അവർ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള പോസ്റ്റ് ഈ സംഗതികൾ അവരവരെ ആ രീതിയിൽ പോസ്റ്റ് ചെയ്യണം. ഇത് ചെയ്യുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ടല്ലോ, ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഇപ്പം Nimisha Bijo അങ്ങനെ ചെയ്യുന്നു എന്നുകൊണ്ട് എന്തപ്പോൾ പ്രശ്നം? എനിക്കത് നെഗറ്റീവായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ.
ആ ഉണ്ട്, അതെ അതെ.
ശ്രമിക്കുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ. അതായത് ഇപ്പം ഏഹ്, എന്താ പറയാ, ആ ഒരു രീതിയിൽ തിങ്ക് ചെയ്യണ ആൾക്കാരായിരിക്കാം. പക്ഷെ അവര് പറയുന്നതാണ് പക്ക കറക്റ്റ് എന്നുള്ള രീതിയിൽ വാദിക്കുന്ന ആൾക്കാരാണ് അതിനകത്ത് കൂടുതൽ. ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഞങ്ങൾ പറയുന്നതാണ് ശരി.
ആ ഞാൻ പറഞ്ഞതാണ് പറഞ്ഞത്. അപ്പൊ അതേ ഇഷ്യൂസ് ഞങ്ങൾക്കും ഇല്ലേ? അപ്പൊ ഞങ്ങൾക്ക് ബാധിച്ചൂടെ ഞാൻ പറയുന്നതാണ് ശരിയെന്ന്? ഒരു പെണ്ണിന്റെ ഇപ്പൊ ഒരു കുറച്ച് ബ്രസ്റ്റ് ഉള്ള പെണ്ണുങ്ങളാണെങ്കിലും ഹിപ്പ് ഉള്ളവരാണെങ്കിലും അവർക്കത് പൊതിഞ്ഞ് മാറ്റി വെച്ചിട്ടെടുത്ത് നടക്കാൻ പറ്റിയല്ലോ. അത് ഉള്ളത് കൊണ്ട് നടക്കാനല്ലേ പറ്റുള്ളൂ. അതിനിപ്പോ ഇത്ര പുച്ഛിക്കേണ്ട കാര്യമൊക്കെ എന്തിരിക്കുന്നേ? കാശ് കാണാൻ ആൾക്കാരുണ്ടെങ്കിൽ കാണിച്ച് ജീവിക്കുന്നത് എന്താ കുഴപ്പമിരിക്കുന്നേ?
I can teach you code in Python in just thirty days, even if you've never written a single line of code before.
ഇടയക്കൂടെ പരസ്യം.
How? By using artificial intelligence as your coding.
ആണെങ്കിൽ കാണിച്ച് ജീവിക്കുന്നത് എന്താ കുഴപ്പമിരിക്കുന്നേ?
അതായത് ഈ ബ്രസ്റ്റ് കുറച്ച് കൂടുതലുള്ള ആൾക്കാരും ഹിപ്പ് കൂടുതലുള്ള ആളുകളും അവ- അവർക്ക് ഉണ്ടാവുന്ന, അതെ, സൈസ് എത്രയാണ്, അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന കുറെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ചിലപ്പോ ഒന്ന് അതായത് അഹ് ഒന്നും ചെയ്യാതെ വീട്ടിൽ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും.
സൈസ് എത്രയാന്നുള്ള ചോദ്യം. ആ സൈസ് എത്രയാ? അതെ അതെ
അപ്പൊ അവർക്ക് പോലും മോശം രീതിയിലുള്ള, ഓ ഇത് വേറെന്തോ ചെയ്തിട്ടാണ് എ- എന്നുള്ള രീതിയിൽ.
അതെ. ആ പറയുന്നവർക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും.
അല്ല, ഞാൻ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, നമ്മള് നമ്മുടെ ഫ്രണ്ട്സിന്റെയും ഇടയിലൊക്കെ, അതായത് അവര് അവരങ്ങനെയൊന്നും ആലോചിച്ചിട്ടേ ഉണ്ടാവില്ല.
അതെ
പക്ഷെ ആളുകൾ വരുന്ന കമന്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, ഭയങ്കര മോശം രീതിയിലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ വരും.
തീർച്ചയായിട്ടും. ആ
അപ്പം അവർക്ക് ഇത് എടുത്ത് മാറ്റാൻ പറ്റില്ലല്ലോ, ഇത് ജന്മന കിട്ടുന്ന കുറെ സാധനങ്ങളാ.
അതെ. ആ എന്ത് ചെയ്യാൻ പറ്റും?
ആ
അതൊക്കെ ഓരോ ശരീരപ്രകൃതിയോ അല്ലേ?
അതെ.
ഓൾറെഡി രണ്ട് പ്രസവിച്ച് പെണ്ണുങ്ങൾ കഴിഞ്ഞ പ്രസവിച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ തന്നെ പറയുന്നത് എന്താണെന്നറിയാമോ? മുതുക്കി.
ഉം.
അത് പ്രായമൊന്നും നോക്കൂല. രണ്ട് ഡെലിവറി ഒരു കൊച്ചുണ്ടായി കഴിഞ്ഞാൽ അവളെ വിളിക്കുന്ന മുതുക്കി. പിന്നെ ഡെലിവറി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി തടി വെക്കും പെൺപിള്ളേര്. തടി വെച്ച് കഴിയുമ്പോ തന്നെ വിളിക്കുന്നത് എന്തുവാ? ചുമ്മാ ഇത് തിന്നുവാന്ന് പറയും. തിന്നിട്ടില്ലേ എന്റെ എല്ലിന്റെ ഇടയിൽ കയറിയെന്ന് പറയും. ഒരു സമയത്ത് പിള്ളേരെ കാണിക്കാതെ വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് പിള്ളേരുണ്ടായില്ല. അത് ഞാൻ നോക്കുമ്പോ എന്റെ കമന്റ് മൊത്തം ചർച്ചയാ, ഞങ്ങൾക്ക് പിള്ളേരുണ്ടാകുന്ന ഞങ്ങൾ ഏതോ ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റിലാണെന്നൊക്കെ. ഞാൻ നോക്കുമ്പോ ഒരു എഴുപത്തഞ്ച് കമന്റാ അതിന്റെ അടി വന്നേക്കുന്നേ. ആണല്ലേ, ഇവർക്ക് പിള്ളേരില്ലല്ലേ? ഞങ്ങളിതെല്ലാം കണ്ട് ചിരിക്കുവാ. എന്താ വീട്ടിൽ പെരന്നവ നിൽക്കുവാ രണ്ട് പിള്ളേര്. എന്തിനാണ് ഇത് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇത്ര ടെൻഷൻ അടിക്കുന്നേ?
അവർക്ക് അങ്ങനെ അടിച്ചില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ച് സമാധാനം കിട്ടില്ലുണ്ടാവില്ല.
അല്ല, അതെ, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഒരുപാട് തെറി കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്.
ഉം.
അത് നല്ല കടുമ്പിട്ട് തെറി, ചെറുതൊന്നുമല്ല, നല്ല തെറി കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്.
ഉം. ഉം.
ഈ ടോർച്ചറിങ് സെക്ഷൻ, അതായത് എന്റെ അടിമയാക്കുവോ ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു കുറെ സെക്ഷൻ ഉണ്ട്.
ഉം. ഉം.
ഇതിപ്പോ എന്നോട് ചോദിക്കും നീ എങ്ങനെ അറിഞ്ഞെന്ന്. ഇതുപോലെ ഞാനൊരു പോലീസ് സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോലീസ് സ്റ്റോറി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു സംഭവമാണ് എന്നോട് പറഞ്ഞ നോർമൽ ഒരു ഷോർട്ട് ഫിലിം എന്നാ പറഞ്ഞേ.
ഉം.
പക്ഷെ ആ ഷോർട്ട് ഫിലിം എടുത്ത പുള്ളി അത് സെയിലാക്കി.
ഉം.
അപ്പൊ സെയിലാക്കി മേടിച്ച ആള് എനിക്ക് ഈ വീഡിയോ ഇട്ട് തന്നിട്ട് എന്നോട് പറഞ്ഞു ഇതേപോലെ എന്നെ നേരിട്ട് ചെയ്യാവോന്ന്.
അതായത് കിടുക്കാമണി ഹൈ ഹീലുള്ള ചെരുപ്പിട്ട് പൊട്ടിക്കാവോ എന്ന്, ചവിട്ടി പൊട്ടിക്കാവോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്റെ മെസ്സഞ്ചറിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഇത് എനിക്ക് ഇത് ഞാൻ പബ്ലിക്കായിട്ട് ഇത് പറയണമെന്ന് ഞാൻ വിചാരിച്ചൊരു കാര്യമാണ്. എന്റെ ലൈവിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പല പെൺകുട്ടികൾക്കും പല പെൺകുട്ടികളുടെ അക്കൗണ്ടിലും ഇതേപോലെ ചെന്ന് ചോദിക്കുന്നവരുണ്ട്. അത് ചെയ്യുന്നവരുണ്ട്, അവർ ചെയ്ത് ജീവിച്ചോട്ടെ. ഞാനൊരു ഷൂട്ടായിട്ടാണ് ചെയ്തത്. ഇത് പലരും വന്ന് എന്നോട് നേരിട്ട് ചെയ്തു തരാമോ, ഹീലുള്ള ഹൈ ഹീലുള്ള ചെരുപ്പിട്ടിട്ട് അവിടെ ഇടിക്കാവോ ഇവിടെ ഇടിക്കാവോ അവിടെ ചെയ്യാവോ ഇവിടെ ചെയ്യാവോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ മെസ്സേജുകൾ നമുക്ക് വരുന്നുണ്ട് ഇൻബോക്സിലൊക്കെ. ഇതേ ഈ ചെയ്യുന്ന ഞാൻ ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞ് ചെയ്ത വീഡിയോ എനിക്ക് ആ പുള്ളി ഒരു സീൻ എനിക്ക് ഇട്ട് തന്നിട്ട് എന്നോട് പറയാ ഇതേപോലെ ഒറിജിനലായിട്ട് ചെയ്യാവോ എന്ന്. ഞാൻ അവന്റെ ഈ ഹൈ ഹീലുള്ള ചെരുപ്പിട്ട് അവന്റെ ഇതിലൊക്കെ ഇട്ട് ചവിട്ടി പൊട്ടിച്ച് അവൻ ചത്തുപോയാ പിന്നെ എന്റെ ജീവിതം തീർന്നില്ലേ? അല്ല, ഇതിനൊക്കെ നമ്മൾ ഏത് തരത്തിൽ പറയും? ഇതേപോലുള്ള ആൾക്കാരുള്ളിടത്ത് എന്നെ രണ്ട് തെറിയല്ലേ വിളിക്കുന്നുള്ളൂ, വേറെ.
പക്ഷെ ഞാൻ പറയട്ടെ, ഇങ്ങനെ തെറി വിളിച്ചിട്ട് വന്നിട്ട് അതായത് ഒന്നും അറിയാത്തവരെ പോലെ മോളെ ചക്കര എന്ന് പറഞ്ഞിട്ട് വരുന്ന ആൾക്കാരുണ്ടാവില്ലേ?
ആ വരും വരും, അക്കൗണ്ട് മാറ്റി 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 വരും.
എങ്ങനെ സാധിക്കുന്നത്?
കമന്റിൽ വന്നിട്ട് കമന്റിൽ വന്ന് തെറി വിളിച്ചിട്ട് അതേ ആൾക്കാർ വന്ന് ഇൻബോക്സിൽ വന്നിട്ട് മോളെ ചക്കരയെന്ന് വിളിക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഈ കമന്റും ആ കമന്റും എല്ലാം സ്റ്റോറി ഇടും. ഇപ്പൊ പിന്നെ അതിന്റെ വലിയ കുഴപ്പമില്ല,
അതങ്ങനെ ഇട്ടപ്പ പേടിയില്ലേ?
പേടിയായി. പക്ഷെ ഈ പറയുന്ന ആൾക്കാരില്ലേ, ഈ തെറി വിളിക്കുന്നവരും ഇപ്പൊ എന്നോട് വന്നിട്ട് ഡെയിലി ചോദിക്കുന്ന ലൈവിൽ ഇരിക്കുമ്പോഴത്തേന് ഒരു കളി തരുമോ ചോദിക്കും.
ഉം.
പച്ചയ്ക്ക് പറയാണേ, ഒരു കളി തരുമോ ചോദിക്കും.
ഉം.
അപ്പൊ ഞാൻ പറയും തരാം, നിന്റെ വീടും അഡ്രസ്സും വീട്ട് വീടിന്റെ അഡ്രസ്സും സ്ഥലവും ഒക്കെ ഇവിടെ എഴുതിയിട്. ഇത് ഇവിടെ എഴുതുന്ന മടിയാണെങ്കിൽ എന്റെ ഇൻബോ ഇൻബോക്സ്, അതായത് ഇൻസ്റ്റാഗ്രാമിൽ Nimisha Bijo ഒഫീഷ്യലാണ് എന്റെ ഇൻസ്റ്റാഗ്രാം പേജ്, അതിലേക്ക് വന്ന് എനിക്ക് അഡ്രസ്സ് ഇട്ടാൽ ഞാൻ വീട്ടിൽ വന്ന് കളി തരാന്ന് പറയും.
ഉം.
ആ ഒറ്റ പറച്ചിലാവും പിന്നെ അവിടെ വരത്തില്ല. ഒരു പെണ്ണിന്റെ മുന്നിൽ വന്ന് നിൽക്കാൻ ധൈര്യം ഇല്ലാത്തവരാണ് ഈ കമന്റിൽ ഇരുന്ന് കൊര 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 കൊരാന്ന് കുറച്ചോണ്ടിരിക്കുന്നത്. ഞാൻ പറയും കളി തരുമോ എന്ന് ചോദിച്ചാൽ ഞാൻ തരാം, നിന്റെ വീട്ടിൽ ഞാൻ വരാന്ന് പറഞ്ഞു. നിന്റെ പെണ്ണുമ്പിള്ള കിടക്കുന്ന ബെഡ്റൂമിൽ Nimisha Bijo വന്നിരിക്കുന്നു. നീ നാളെ ഉറക്കത്തിൽ നിന്ന് നിന്റെ വീട്ടുകാർ എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ തന്നെ ഞാൻ ആ ബെഡ്റൂമിന്റെ മുറ്റത്ത് വീട് നിന്റെ വീടിന്റെ മുറ്റത്ത് ഞാൻ വന്ന് നിൽക്കാം, നീ ഒന്നോ രണ്ടോ മൂന്നോ കളി നമുക്ക് കളിക്കാന്ന് പറയും. പിന്നെ അവന്റെ കമന്റും കാണത്തില്ല. പിന്നെ സോറിയൊക്കെ പറഞ്ഞു പോകുന്നവർ ഒരുപാട് പേരുണ്ട്.
ചേച്ചി കപ്പിളിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത്, സ്വാപ്പ് ചെയ്യാനായിട്ട് റെഡിയായി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനത്തെ കമന്റ്സും കാര്യങ്ങളോ അല്ലെങ്കിൽ ഡി എമ്മോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ?
ഞാൻ വന്നിട്ടുണ്ട്, പേഴ്സണലി വന്നിട്ടുണ്ട് മെസ്സഞ്ചറിലൊക്കെ, നിങ്ങൾ ഇന്ന സ്ഥലത്തേക്ക് വരാമോ, നമുക്ക് നാല് പേർ കൂടി ട്രിപ്പ് പോകാം, നാല് പേർ കൂടി ഇങ്ങനെ. അതായത് അവർ മെസ്സേജ് അയക്കുന്ന ഹസ്ബൻഡ് വൈഫ് എന്നും പറഞ്ഞിട്ടാണ് മെസ്സേജ് അയക്കണത്, പക്ഷെ നമുക്കറിയില്ല കേട്ടോ.
ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോ തന്നെ നമ്മൾ റിപ്ലൈ ഒന്നും അങ്ങനെ കൊടുക്കാറില്ല. വായിച്ചിട്ട് ജസ്റ്റ് അത് ഇങ്ങനത്തെ ആൾക്കാരുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു വിഷമം വരും. കാരണം വെച്ചാൽ ഏതൊക്കെ മോഡലാണ് ആൾക്കാർ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ സൈക്കോ, എന്നെ സ്ലേവ് ആക്കാവോ, അത് അടിമയാക്കാവോ, നിങ്ങളുടെ വീട്ടിൽ വന്ന് ജോലി ചെയ്തു തരാം, അത് വേറെ ടൈപ്പ്.
ഉം.
പിന്നെ ഈ ആ എന്റെ വീട്ടിൽ എല്ലാ ജോലിയും ചെയ്തു തരാം, അവന് പൈസ ഒന്നും കൊടുക്കണ്ടെന്ന്.
ജോലി ചെയ്തത്
പക്ഷെ ഞാൻ അടിമയായിട്ട് അവനെ ക്രൂരമായിട്ട് ഞാൻ അവനോട് സംസാരിക്കണം, അവനെ പട്ടിണിക്കിടണം. ഞാൻ അവനോട് ഇതൊക്കെ എനിക്ക് തോന്നുന്നു പുതിയ അറിവാന്ന് തോന്നുന്നു, കുറെ പെൺപിള്ളേർക്കൊക്കെ ഉപകാരപ്പെടും ഇങ്ങനെയൊക്കെ വന്ന് ചോദിക്കാറുണ്ട്. ഇത് എന്ന് വെച്ചാല് അത്യാവശ്യം എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഫെമിലിയർ ആയിട്ടുള്ള ആൾക്കാരോടൊക്കെ ചോദിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്കറിയില്ല അതിനെപ്പറ്റി, എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ് എനിക്കറിയാവുന്നത്. ഇവൻ ചേച്ചിയുടെ വീട്ടിലെ പണികൾ മൊത്തം ഞാൻ ചേച്ചി എന്നെ അടിമയാക്കും. എന്റെ ലൈഫിൽ സ്ഥിരമായിട്ട് വരുന്ന കമന്റ് അത്. ഞാൻ എന്നെ ചേച്ചിനെ അടിമയാക്കും, ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വന്ന് ചേച്ചിയുടെ വീട്ടിലെ ജോലികൾ മൊത്തം ചെയ്യാം. നീ പോയി മോനെ, എനിക്കെന്തോ എനിക്ക് ജോലി എന്റെ വീട്ടിൽ ചെയ്തു തരാന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും സുഖമല്ലേ.
എന്താ അല്ലേ, എന്തൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കണത്? അല്ല, അതൊരു കാര്യം പറയട്ടെ, ഇത് മലയാളികൾക്കാണ് പലർക്കും ഇത് പുതുമയായിട്ട് തോന്നുക. ഇതങ്ങനല്ല, ഇത് Reddit, Quora, Quora Q U O R ഇവിടെയൊക്കെയുള്ള കുറേ ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ആവും. അപ്പോൾ പിന്നെ നമ്മൾ ഇംഗ്ലീഷ് ഫിലിംസൊക്കെ, പോൺ ഫിലിംസ് അല്ല കേട്ടോ ഉദ്ദേശിക്കണേ, ഇംഗ്ലീഷ് ഫിലിംസൊക്കെ കാണുന്ന ആളുകൾക്ക് ഇത് ഇങ്ങനെയുള്ള രീതിയിൽ കുറേ ആളുകളുണ്ട്. മലയാളികൾ ഇഷ്ടം പോലെ ഉണ്ട് ഇങ്ങനെ സെക്ഷൽ വൈകൃതങ്ങൾ, കണ്ടീഷൻസ് എന്ന് പറയുക, അങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ വൈകൃതം എന്ന് പറയുമ്പോൾ വികൃതമല്ലാത്ത എന്ത് എന്നുള്ള സാധനം ഉണ്ടായിരിക്കും. സിവിലൈസ്ഡ്, സോ കോൾഡ് സിവിലൈസ്ഡ് എന്ന് പറയുന്നത് എന്താണ് അറിയില്ല. അങ്ങനെ പല ടൈപ്പ് ആളുകളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ നിമിഷം ഇങ്ങനെയുള്ള കുറേ ലൈവുകളും ഇതൊക്കെ വരുന്ന സമയത്ത് ഇവരെ കുറേ ഫ്രസ്ട്രേഷൻസ് അങ്ങനെ മാറിക്കിട്ടുന്നുണ്ട്, കുറേ കമൻറ്റ് ചെയ്യുമ്പോഴും അതും ഇതൊക്കെ അല്ലേ. ഒരു സംഗതി ആലോചിച്ചൊക്കെ ഇവരിത് ചിരിച്ച് കളിച്ചിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോഴും അത് വലിയൊരു രീതിയിലുള്ളൊരു വയലൻസും അല്ലെങ്കിൽ വളരെ അല്ലേ അപകടകരമായ ഒരു രീതിയിലോ ഒക്കെ വേണമെങ്കിൽ എടുക്കുക, അങ്ങനെയൊക്കെ സാധ്യതയുണ്ട്. ഓരോരുത്തർ എന്തപ്പത്.
പഴയ ചെരുപ്പോ?
ആ പഴയ ചെരുപ്പ്, ഉപയോഗിച്ച ചെരുപ്പുകള് ആർക്ക് വേണ്ടാതെ ഞാൻ ഉപയോഗിച്ച് കളഞ്ഞ ചെരുപ്പ്.
എന്നുവെച്ചാ ചെരുപ്പോ അതെന്തിനാ?
ആ ചെരുപ്പ് അതെനിക്കറിയത്തില്ല എന്തിനാന്ന്. അത് മനോരോഗം ഉള്ളവരോട് ചോദിക്കണം. ആ പഴയ ചെരുപ്പ് എനിക്ക് തരാം, ഞാൻ പറയുന്ന പൈസ ചേച്ചിക്ക് തരാം, ആ പഴയ ചെരുപ്പ് എനിക്ക് തരാമോ എന്ന് ചോദിക്കും.
ദൈവമേ,
എന്നിട്ട് ഒരു പ്രാവശ്യം വന്നിട്ട് ഒരു പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചു, പഴയ ഇത് വീട്ടിൽ കൂടി ഇരുന്ന ചെരുപ്പ് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാനിങ്ങനെ ഒരു ആക്രി ചെരുപ്പിടെ ഞാൻ വീട്ടിൽ കൂടി ഇരുന്നല്ല, നമ്മളിപ്പോ ചിന്തിക്കുന്നില്ലല്ലോ, ഒരു കൊള്ളില്ലാത്ത ചെരുപ്പാ വീട്ടിൽ കൂടി, അതെടുത്ത് പൊക്കി കാണിച്ചപ്പോ എനിക്ക് ആയിരം രൂപ പുള്ളിക്കാരൻ സൂപ്പർ ചാറ്റ് വരെ ചെയ്തു തന്നു. എനിക്കൊന്നും കളയാനില്ല എന്നുള്ളത് എന്റെ ഇത്ര വാല് ഞാൻ എന്നെ ആക്കിയെടുത്തില്ലേ, എന്റെ ചെരുപ്പിന് വരെ ആൾക്കാര്.
ഇതെന്താ ഇത്? ഇതെന്തൊക്കെയാണ് ഈ ലോകത്ത് നടക്കുന്നത്?
നിമിഷ എന്ന് Nimisha Bijo എന്ന് പറയുന്ന ഒരു പെണ്ണെന്ന് പറഞ്ഞാല് പക്ക നാട്ടുപുറത്തുനിന്നൊക്കെ വന്ന് ആർക്കും അങ്ങനെ അറിയത്തൊന്നുമില്ല.
ചെരുപ്പെന്തിനാ?
പക്ഷേ ഇപ്പോൾ എന്റെ ചെരുപ്പിന് വരെ,
ചെരുപ്പിന് വരെ ഫാൻസ്.
അത് മാത്രമല്ല, ചെരുപ്പ് മാത്രമല്ല, യൂറിൻ കുപ്പിയില് ഒഴിച്ചു തന്നാ മതി, പറയുന്ന പൈസ തന്നേക്കാ, എനിക്ക് യൂറിൻ ഒഴിച്ചിട്ട് തരണോന്ന് പറയും. പിന്നെ യൂറിൻ ഒഴിക്കുന്ന വീഡിയോ എടുക്കണോന്ന്. അതായത് അപ്പൊ ഞാൻ അവരോട്, ഇവരെന്നോട് പറയുമ്പോ ഞാൻ അവരോട് ദേഷ്യപ്പെടത്തില്ല. ഞാൻ അവരോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഞാൻ ഈ യൂറിന്റെ വീഡിയോ എടുക്കും, ഞാൻ എവിടെ കൊണ്ട് ക്യാമറ വെക്കും? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഞാൻ അവരോട് ചോദിക്കും. പിന്നെ അവരുടെ മെസ്സേജ് കാണത്തില്ല. മൂത്രം ഒഴിച്ചിട്ട് ആ മൂത്രം തരുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ, ഇവരോടൊക്കെ നമ്മൾ ഇവർ ഇങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഈ മെന്റലി ഉള്ള ആൾക്കാരുടെ അടുത്ത് ബാക്കി പിന്നെ നമ്മൾ എങ്ങനെ ജീവിച്ചു പോകാതിരിക്കുക? സീരിയസ്ലി ഞാൻ പറഞ്ഞില്ല, ഞാൻ തമാശയായിട്ട് പറഞ്ഞില്ല, സീരിയസ്ലി പറഞ്ഞ അറിയാം. എന്റെ ലൈവിൽ കയറി വന്നാൽ മതി. എന്റെ മാതിരി.
ഇതെങ്ങനെ ഇവർക്ക് എങ്ങനെയൊക്കെ ചോദിക്കാനായിട്ട് ധൈര്യം ഉണ്ടാവണം? കാരണം എന്താന്ന് വെച്ചാ ഇതൊക്കെ പ്രൊഫൈലുള്ള ആൾക്കാരാണോ അതോ ഫേക്ക് അക്കൗണ്ട് ആണോ?
ഏയ് ഫേക്ക് ഫേക്ക് തന്നെ ആയിരിക്കും. ഫേക്ക് ആണെങ്കിൽ പോലും അതൊരു മനുഷ്യരല്ലേ.
ആ ആ അതെ.
ഫേക്ക് ആണെങ്കിൽ അവർക്ക് പ്രൊഫൈൽ ഇല്ലെന്നല്ലേ ഉള്ളൂ, കാരണം മനുഷ്യരല്ലേ.
ഞാൻ ചോദിക്കട്ടെ, കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ ഒരു കാറ്റഗറി അങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് പ്രായമുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ ഇങ്ങനെയുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ വരാറ്?
ഇപ്പൊ ഈ യൂറിന്റെ കാര്യം പറഞ്ഞില്ലേ, ഇതൊക്കെ ചെറുപ്പക്കാര് തന്നെയാ.
ചെറു-
ആ ചെറുപ്പക്കാരാണ് ഇതൊക്കെ ചോദിക്കുന്നത്. അവരൊക്കെ എന്താ പറയാ, എനിക്ക് തോന്നുന്നു മുപ്പത് വയസ്സിന് താഴേക്കുള്ളവരാ, കൂടുതലും ഒന്നും ഉണ്ടാവത്തില്ല.
ഉം,
ഈ ഈ മുപ്പത് വയസ്സിന് മുകളിലേക്കുള്ള ഈ ഇപ്പൊ നമ്മൾ ഫേസ്ബുക്കിൽ പറഞ്ഞ പോലെ അമ്മാവന്മാരെന്ന് പറഞ്ഞ പോലെ അവരെ കൊണ്ട് വന്നിട്ട് മുത്തേ ചക്കരെ ഉമ്മ തരാന്നൊക്കെ പറയത്തുള്ളൂ. പക്ഷെ ഈ ഈ സൈസ് സൈക്കോകളുണ്ടല്ലോ, ഇവർ ഈ മാതിരി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അന്ന് അവർക്കൊന്നും ഒരു ഒരു കുഴപ്പമില്ല, അവർക്ക് നല്ല ആരോഗ്യമുണ്ട്, പണിയെടുക്കാൻ കണ്ടാൽ നല്ല ശിമ്പള കുട്ടന്മാരായിരിക്കും.
ഉം.
ഇതിൻ്റെ പ്രശ്നം എന്താ അറിയോ, ഇത് വളരെ അത് ഓരോരുത്തർക്ക് ഓരോ ഇതിനിപ്പോൾ എന്ത് പറയില്ല, ഫെസ്റ്റ് ഫെറ്റിഷ് ഫെറ്റിഷ് വാക്കതല്ലേ, എനിക്ക് വാക്കൊക്കെ മറന്നുപോയി. എന്ത് തെങ്ങ് സ്ട്രെസ് അടിക്കണോണ്ടായിരുന്നു എൻ്റെ മെമ്മറി പവറിനെ ബാധിക്കേണ്ടി തോന്നുന്നു. കുറേ വാക്കുകളൊന്നും കിട്ടണില്ല, ആവശ്യമുള്ള സമയത്ത് കിട്ടണില്ല. ഇപ്പം ഞാൻ പറയുന്നത് ഓരോരുത്തർക്കും ഓരോ ഫെറ്റിഷ് സംഗതികൾ ഉണ്ടായിരിക്കും. പലർക്കും ഈ സംഗതി ഉണ്ട്. അത് നമ്മൾ വിചാരിക്കണ മാതിരി ആവണമെന്നില്ല കേട്ടാ. വളരെ വൾഗറായ രീതിയിൽ എന്നൊക്കെ തോന്നിപ്പോകുന്നുള്ള കുറേ രീതിയിലാണ് ഓരോരുത്തരുടെ ഇത്. ചിലവരല്ലേ ബോണ്ടേജ് കൈ കെട്ടിയിട്ട് മൂത്രം കുടിക്കുന്ന ടീംസ് ഉണ്ട്, വേറെ പല പരിപാടികൾ ചെയ്യുന്ന ടീംസ് ഉണ്ട്. ഇവർക്ക് അതൊക്കെ ഒരു ഇതൊന്നും ആലോചിച്ച് അവരെ കൂടെയൊക്കെ ജീവിക്കുന്ന ആളുകളുടെ അവസ്ഥ ആലോചിച്ച് ഇത് ഇതൊന്നും ഒരു കാര്യങ്ങൾ വെച്ചേക്കോളൂ. ഈ കല്യാണം കഴിക്കുന്ന സമയത്ത് പലരും ഈ എക്സ്റ്റേണൽ അപ്പിയറൻസും പെരുമാറ്റം വെച്ചിട്ടായിരിക്കും കെട്ടുണ്ടായിരിക്കുക. ബെഡ്റൂമിലറിയോ അവന്മാരൊക്കെ താനി കോണെന്താന്ന്. ഏഹ്
പക്ഷെ അവരുടെ മൈൻഡ് മൊത്തം ഇങ്ങനെയായിരിക്കും.
പലരും ഡിവോഴ്സ് ആവണ സമയത്ത് ആ എനിക്ക് എന്തിട്ട് കേടാവും, നല്ല സ്വഭാവമല്ലേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അവനെ അവൾ ആരായിക്കോട്ടെ, എല്ലാവരും അവസ്ഥ കിടക്കുന്നത് ചിലപ്പോഴത്തൊക്കെ ആവും അവസ്ഥകൾ. ഏ
മൂത്രം ഒഴിച്ചു തരാമോ ചേച്ചി, ഇന്ന് രാവിലെ മൂത്രം ഒഴിച്ചോ, എത്ര കുപ്പി മൂത്രം ഉണ്ട്, ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളാ. ഒരു ഇതൊക്കെ നമ്മൾ നേരിടുമ്പോ നമ്മളൊരു പെണ്ണാണ്, നമ്മളിത് നേരിടുമ്പോ നമ്മുടെ മാനസികാവസ്ഥ ചിന്തിച്ചു നോക്കിക്കോളാം എത്രത്തോളം ഉണ്ടെന്ന്. അതിന്റെ ഇടയിൽ നമ്മൾ പിടിച്ചു നിൽക്കുന്നുണ്ട്. സാധാരണ ഒരു പെണ്ണാണ്, ഇതിനെപ്പറ്റി ഒന്നും ഇതിനെപ്പറ്റി നമുക്ക് പിന്നെ ഇതൊക്കെ മെന്റലി ഉള്ള ആൾക്കാരെ നമുക്കറിയാം, അതുകൊണ്ട് നമ്മളിത് കേട്ടിട്ട് മിണ്ടാതിരിക്കുക. അപ്പൊ ഇത് ഇത് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാർ അവരുടെ സുഖത്തിന് വേണ്ടി അവർ ചോദിക്കുക. പക്ഷെ ഓപ്പോസിറ്റിൽ ആൾക്കുന്ന ആൾക്കും ഈ ഒരു വൈബ് എല്ലാന്ന് മനസ്സിലാക്കി വേണ്ടേ ചോദിക്കാനായിട്ട്.
അതെ അതെ അതെ.
അവരെ പോലെ തന്നെ വൈബുള്ള ആൾക്കാരാണെങ്കിൽ ഓക്കെ.
ഞാൻ ചോദിക്കട്ടെ, ഇത് പോൺ അഡിക്ഷൻ ഭയങ്കരമായിട്ട് കൂടുതലുള്ള ആളുകളിലായിരിക്കുമോ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇങ്ങനെ ആ, വരാ?
എനിക്ക് അതറിയില്ല അതിനെപ്പറ്റി.
കാരണം എന്താന്ന് വെച്ചാൽ എനിക്ക് ഏ, ഒട്ടുമിക്ക ചെറു ചെറുപ്പക്കാരും അവര് പോൺ അഡിക്ഷൻ കൂടുന്നുണ്ട് എന്നുള്ളൊരു ടോക്ക് ഇപ്പം നമുക്ക് ഓ- നമ്മൾ ഓൾറെഡി കേൾക്കുന്നുണ്ട് ന്യൂസുകളിലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്.
അതെ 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 ആ
അപ്പോ ആഹ്, അങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുപ്പക്കാര് പൊതുവെ ഇങ്ങനെ മെസ്സേജിൽ മാത്രമാണ് ചിലപ്പോ ഈ ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാവുന്ന രീതിയിൽ മെസ്സേജുകൾ അയക്കുള്ളൂ. അതൊരു ഫാ- അതൊരു കാരണമാണ് എന്ന് ചേച്ചിക്ക് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ അവർക്കത് പുറത്തു പോയത് തീർക്കാൻ പറ്റാത്തതിന്റെ പേരിൽ ഇങ്ങനെ വന്ന് ഡി എം ചെയ്യുന്നു, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ആയിരിക്കാം മേ ബി.
കാരണം ഇവരൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുടെ മൈൻഡ് നമുക്കറിയത്തില്ല.
ഉം.
ഈ ഈ ആൾക്കാരുടെ വീട്ടിൽ തന്നെ ഈ അമ്മയും അവർക്കൊരു മകളും ഉണ്ടെങ്കിൽ അവരെങ്ങനെ വീട്ടിൽ നിൽക്കും? അവരുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ.
ഇപ്പൊ അങ്ങനത്തെ ഒരു തോട്ടം ഇല്ലാന്ന് തോന്നണം. അങ്ങനെ ഇല്ലാത്ത ആളുകളും ഉണ്ട്. അല്ലെങ്കിൽ അമ്മയോ.
ഇപ്പൊ ഒരു പെണ്ണിനെ ഒരു ചെറിയ സ്ലീവ്ലെസ് കണ്ട ഓട്ടി വന്നിട്ട് ചോദിക്കുന്നു, അടി നീ വെടിയില്ലേ, നീ കൊടുത്തല്ലേ ജീവിക്കുന്നത് ചോദിക്കും. അല്ലെങ്കിൽ എന്തിനാണ് അങ്ങനെയൊക്കെ ചിന്തിക്കാൻ നിൽക്കുന്നേ? ഇത് ഞാൻ ഡെയിലി ഫേസ് ചെയ്യുന്ന കാര്യം തന്നെയാ. എത്രയോ ചീത്ത. ഞാൻ ആദ്യം മിണ്ടാതിരിക്കുന്ന ഒരാളാ, ഇപ്പൊ നല്ല തെറി ഞാൻ പറയുന്നുണ്ട് നല്ല രീതിക്ക്. നാഗചേച്ചിയുടെ ശിഷ്യത്വം മേടിച്ചോണ്ട് തന്നെയാ അതേപോലെ തെറി ഞാൻ വിളിക്കുന്നുണ്ട് നല്ല രീതിക്ക്, നല്ല രീതിക്ക് ഞാൻ കൊടുക്കുന്നുണ്ട് തെറി. കാരണം എന്തിനാ ഞാൻ എന്നോട് പറയും, എന്നെ ഒരു ഒരു ഇപ്പൊ നമ്മൾ ഒരു കരണം അടിച്ചു കാണിച്ചാൽ നമ്മൾ രണ്ടാമത്തെ ഇതും അടിച്ചു കാണിച്ചു കൊടുക്കും.
ഉം.
രണ്ടിന് കാണിച്ചു കൊടുത്തിട്ട് അവർ നന്നായില്ലെന്ന് വെച്ച് നമുക്ക് തിരിച്ചു തല്ലാലോ. എന്റെ ആശാൻ പറഞ്ഞ പോലെ കരാട്ടെ പഠിക്കും പറയുവേ, ആ ഒരു ഒരു പെണ്ണ് ഒരു നൂറ് ആണുങ്ങൾ നിൽക്കുമ്പോ ഒരു പെണ്ണ് ആ നൂറ് ആണുങ്ങളുടെ മുന്നിൽ കൂടെ അവൾ നടന്നു പോകും.
ഉം.
പക്ഷെ ഒരാണ് ഈ പെണ്ണുങ്ങളുടെ മുന്നിൽ കൂടെ നടന്നു പോകും?
ഉം.
പോകത്തില്ല, അത്രേ ഉള്ളൂ.
ഉം. പെൺകുട്ടികൾക്ക് കുറച്ചുകൂടി ആൺകുട്ടികളെക്കാൾ കൂടുതൽ ധൈര്യം കൂടുതലാണ്.
ധൈര്യമുണ്ട്, ധൈര്യമുണ്ട്.
ഇതിപ്പോ പറയുമ്പോ എത്ര ആളുകൾ ഇത് സപ്പോർട്ട് ചെയ്യുന്ന എനിക്കറിയില്ല.
സപ്പോർട്ട് ചെയ്യൂല, ചെയ്യുന്നല്ല ചെയ്യൂല.
പക്ഷെ ഉം. ആൺകുട്ടികൾക്ക് പൊതുവെ ധൈര്യം കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് ഡി എം ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഞാൻ ചോദിക്കട്ടെ, പെൺകുട്ടികൾ മെസ്സേജ് അയക്കാറുണ്ടോ?
ആ ലെസ്ബിയനാന്ന് പറഞ്ഞു.
क्या आप अपनी लाइफ में किसी भी तरह के चैलेंज को फेस कर रहे हैं और चाहते हैं उसका सॉल्यूशन, तो हिप्नोसिस एक ऐसा साइंस है जिसमें।
ഛേ,
തീർച്ചയായിട്ടും.
ഞാൻ ചോദിക്കട്ടെ, പെൺകുട്ടികൾ മെസ്സേജ് അയക്കാറുണ്ടോ?
ആ ലെസ്ബിയനാന്ന് പറഞ്ഞു.
ഓക്കെ, എന്തെന്നാ മെസ്സേജ് ചെയ്യാ?
മൊത്തത്തിൽ എനിക്കൊരു ചീത്തപ്പേരുണ്ട്, ഞാൻ ലെസ്ബിയനാന്ന്.
അ- അല്ല, ഞാനേ അത് എനിക്ക് തോന്നുന്നു, ആഹ് അയ്യോ ചേച്ചിയുടെ ഗൗരി ചേച്ചിയുടെ കൂടെ മറ്റേ വീഡിയോസ് ഒക്കെ കണ്ടപ്പോഴേക്കും ഇപ്പൊ ചെറിയ റീൽസും കാര്യം.
ആ ആ ലേഡീസ് റൂം പ്രോഗ്രാം ഒക്കെ ചെയ്തായിരുന്നല്ലോ, ആ സമയത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ. അപ്പൊ ഇങ്ങനെ ചോദിക്കാറുണ്ടല്ലോ, ഇങ്ങനെ ലെസ്ബിയൻ ആണോ എന്നുള്ള രീതിയിൽ.
ഒരു ഫോട്ടോഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലെസ്ബിയൻ ആവുമോ? പിന്നെ ആരെങ്കിലൊക്കെ വരുവാണെങ്കിൽ നോക്കാം, നല്ലതൊക്കെ വരുവാണെങ്കിൽ.
അല്ല, ചില ആളുകൾക്ക് ബൈസെക്ഷൽ ആണ് എന്ന് പറയാനായിട്ട് ആ, മടിയുള്ള ആൾക്കാരുണ്ടാവും. ആ, എനിക്ക് തോന്നുന്നു ഇപ്പൊ ഡി എം ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവര് ആക്ച്വലി ചിലപ്പോ പുറത്ത് പറയാത്ത ആൾക്കാരായിരിക്കും. എന്താ സ്വകാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഏഹ്, ഇങ്ങനെ ഇതൊക്കെ.
ആ അറിയുന്ന ആൾക്കാര്.
എന്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ ഏഹ്, ഒരു ഡേറ്റിംഗ് ആപ്പില് ഇങ്ങനെ ഇൻട്രസ്റ്റഡ് ഇൻ വുമൻ എന്ന് പറഞ്ഞു കൊടുത്തു. ആള് സ്ട്രൈറ്റ് ആണ്, ആ, പക്ഷെ ഇങ്ങനെ ഇത് കൊടുത്തു. നോക്കുമ്പോ കൊറേ കൊറേ പ്രൊഫൈൽസ് വന്നു. അ- അപ്പൊ എന്റെ അടുത്ത്, എടീ, ഇവരൊക്കെ കണ്ടാ തോന്നോ? ഞാൻ ഇല്ല, തമാശക്ക് നമ്മളൊക്കെ ചെയ്യുമല്ലോ. അത് കഴിഞ്ഞ് പിന്നെ
അല്ല, ഈ ഈ കഴിഞ്ഞ ഇന്നലെയോ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഇരുപത് ഇരുപത്തി ഇരുപത്തിരണ്ട് വയസ്സ് ഒരു പെൺകുട്ടീനെ കാണൂട്ടോ. ആ പെൺകുട്ടിയുടെ ഒരു പെൺകുട്ടി എനിക്ക് മെസ്സേജ് അയക്കുക, നിമിഷ ചേച്ചി എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, യൂട്യൂബിൽ ലൈവ് കാണുന്നുണ്ട്, ഭയങ്കര ക്യൂട്ടാണെന്നൊക്കെ പറഞ്ഞ്.
ഉം,
ഞാൻ ആയിക്കോട്ടെ മോളെ എന്ന് പറഞ്ഞ് മറ്റേ ലവ് ചിഹ്നം ഉണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുത്തു.
ഉം,
വീണ്ടും ഇങ്ങോട്ട് നോക്കിയപ്പോൾ അഞ്ച് ലവ് ചിഹ്നം തിരിച്ച്.
ഉം.
അത് കഴിഞ്ഞിട്ട് എന്നോട് പറയാ, അതെ ഞാൻ വീഡിയോ കോൾ കിട്ടി, ഞാൻ വീഡിയോ കോൾ വിളിച്ചോട്ടെ എന്ന് പറഞ്ഞു.
ഹായ്, കിട്ടി
ഈ പെങ്കൊച്ച് ഈ പെങ്കൊച്ചിന്റെ ഒരു ഫോട്ടോയും വേറെ ആരുടെയോ ഒരു ഇങ്ങനെ ഈ താഴത്തെ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത ഒരു ഫോട്ടോയും കൂടെ എനിക്ക് അയച്ചു തന്നേക്ക്, ഇത് ഞാനാ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട്.
ആ ആ
അപ്പൊ ഞാൻ ഞാനൊന്ന് മോളെ വീഡിയോ കോൾ വിളിക്കുവാണേന്ന് പറഞ്ഞു.
ആ
ഞാൻ ഈ വീഡിയോ കോൾ വിളിച്ചു, ഇത് ഫോൺ എടുത്തില്ല.
ആ
അപ്പൊ ഞാൻ എന്താ എടുക്കാത്തെ? അതെ അമ്മ സീനാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അതിനെന്തിനാ അമ്മ സീന്, അമ്മയെ കാണിക്കണ്ട, മോളെ എനിക്ക് കണ്ടാൽ മതി എന്ന് പറഞ്ഞു.
ആ
ഞാൻ കുടു കുണുകുണാന്ന് പറഞ്ഞ് വീഡിയോ കോൾ വിളിച്ചോണ്ടിരുന്നു.
ആ
അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു ചേച്ചി എന്താ വിളിച്ചേ? ഞാൻ പറഞ്ഞു അല്ല, ഇനിയിപ്പോ ഈ പ്രൊഫൈൽ ഇട്ടേക്കുന്ന പെങ്കുച്ചി എന്റെ ഫ്രണ്ടാ. അപ്പൊ നീ ആ അയച്ച ഈ പ്രൊഫൈലിൽ കിടക്കുന്ന പെണ്ണ് എന്റെ ഫ്രണ്ടാ, അതായത് ഈ പെൺകുട്ടിയാണെന്ന് പറഞ്ഞാണ് ഇവിടെ ഈ മെസ്സേജ് അയക്കുന്നത്.
ആ
അപ്പൊ ഈ ഞാൻ പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ, സംഭവം ഒന്നുമല്ല.
ഓക്കെ. ആ ഹാ ഹാ ആ
ഞാൻ പറഞ്ഞു ഈ പെൺകുട്ടി എന്റെ ഫ്രണ്ടാണ്, നിന്റെ ഫോട്ടോ ഇട്ട് നിന്റെ മെസ്സേജ് ഞാൻ നിന്റെ പ്രൊഫൈലിൽ വെച്ച് ഞാൻ അവൾക്ക് ഇട്ട് കൊടുത്തപ്പോൾ അവൾ പറഞ്ഞു നിന്നെ അറിയില്ലല്ലോ എന്ന് പറഞ്ഞെന്ന് പറഞ്ഞപ്പോഴത്തേന് ഇതങ്ങോട്ട് ബ്ലോക്ക് ചെയ്ത് പോയി.
ആ പോയി പേടിച്ചു പോയി.
അപ്പൊ ക- ആ, അപ്പൊ കള്ളത്തരം ഓർത്ത് നോക്കിക്കോണം എവിടെ നിന്നൊക്കെയാ വരുന്നതെന്ന്.
ഉം.
ചിലപ്പോ ആണുങ്ങളൊക്കെ ആയിരിക്കും.
ആ, അതെ.
ഇവിടെ പല പെൺപിള്ളേരെ ഇരുന്ന് പേടിക്കുന്ന എന്തോന്നറിയാം, ഇപ്പൊ ഇതുപോലെ ആണുങ്ങൾ പെണ്ണാന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കും.
ആ.
ഓരോന്നുമാരൊക്കെ എങ്ങനെയാന്ന് വീഡിയോ കോൾ വിളിച്ചെടുത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ട് കൊടുക്കും. അത് ഏതിലൊക്കെ നെറ്റിൽ കാണാം. ഇപ്പൊ ട്വിറ്ററൊക്കെ ഓണാക്കി കഴിഞ്ഞാൽ എത്രയോ വീഡിയോസാ വരുന്നത്.
മോർഫ് ചെയ്തിട്ട് ചേച്ചിയുടെ ഫോട്ടോസ് എന്തെങ്കിലും അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടോ?
ഇതുവരെ ഇല്ല, ഇനി അതുകൂടി പറഞ്ഞു കൊടുക്കല്ലേ.
അ- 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 അതല്ല, ഇത് മായ്ച്ചേക്ക്.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ആ, അങ്ങനെ അങ്ങനെ ഒന്നും കണ്ടിട്ടോ അങ്ങനെ ഒന്നുമില്ല. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനത്തെ ഒരു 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 സമയത്ത് അങ്ങനെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു.
ആ
അപ്പൊ ഇതൊക്കെ കാണുമ്പോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. കാരണം എന്ന് വെച്ചാ ആ, നമ്മുടെ ഫേസും കാര്യങ്ങളൊക്കെ നമ്മുടെ പബ്ലിക് പ്രൊഫൈൽ ആക്കുന്നത് വരെ പേടിച്ചിരുന്ന ഒരു കാലമുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ.
ആ ഒരു സമയത്തൊക്കെ നമുക്ക് പേടിയായിരുന്നു. ആ അതെ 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 അതെ.
ഒരു കാര്യം സെറ്റിട്ടുണ്ട്. ഒരു സമയത്തൊക്കെ പേടിയുണ്ടായിരുന്നു, ഒരു സമയത്ത് ലൈഫിനെ വളരെ ഇടങ്ങേറുകൂടി നോക്കിക്കണ്ടായിരുന്നു, വളരെ ടെൻഷൻ, സ്ട്രെസ്സ്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ Nimisha Bijo ആളുകളുടെ ഇതിൽ ഞാൻ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് തോന്നുന്ന കാര്യങ്ങളൊന്നും എന്താ പറയുക, ഇവർ ഒരുപാട് ദുരിതം അനുഭവിച്ച് കയറി വന്ന ആളുകളാണ്. നമ്മളിപ്പോൾ ഇവർ ലൈവ് ഇടണു അല്ലെങ്കിൽ സദാചാരത്തിനെതിരെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ ഇങ്ങനെ നെഗറ്റീവായിട്ടൊക്കെ പറയുന്നുണ്ടായിരിക്കും. അവർ ഒരുപാട് കഷ്ടപ്പെട്ട് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, അതേപോലെ നാട്ടുകാരെ സ്ലട്ട് ഷെയിം ചെയ്യുക, അങ്ങനെയൊക്കെ അനുഭവിച്ച് കയറി അനുഭവിച്ചു വന്നതാണ്. അപ്പോൾ ഇവരെ ബോൾഡായിട്ട് അതിനൊക്കെ അതി അതിനെ ഫേസ് ചെയ്തിട്ട് ഇപ്പോൾ ഇവർക്ക് അത്യാവശ്യം കാശും വീട്ടുകാരെ നോക്കാവുന്ന അവസ്ഥയിലും കുട്ടികളെ നോക്കാവുന്ന അവസ്ഥയിലൊക്കെ നിൽക്കുമ്പോൾ അപ്പോഴും നാട്ടുകാർ പലതും പറയുന്നുണ്ടായിരുന്നു. നാട്ടുകാരെ ഒന്നും നോക്കിയിട്ട് ഇപ്പോൾ ജീവിക്കാൻ പറ്റില്ല. ഏ ഓക്കെ നാട്ടുകാരെ ഒക്കെ അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എപ്പോൾ വേണമെങ്കിലും ഇവരത് മാറ്റും. ഏഹ് പിന്നെ കാശില്ലാണ്ട് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ല. ഞാനിത് നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്, എൻ്റെ കാല് തിരിച്ചിട്ടോ. അതുകൊണ്ട് എനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റുന്നത്, നമ്മൾ വല്ലാണ്ടേ മാന്യനായിട്ടൊന്നും ഇവിടെ ജീവിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ദുരിതം അനുഭവിക്കുന്ന, കഷ്ടപ്പാട് അനുഭവിക്കുന്ന നമ്മുടെ ദാരിദ്ര്യം ഇതൊക്കെ നാട്ടുകാർക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നിട്ട് അവൻ്റെ ജീവിതം നയിച്ചു പോയി എന്ന് വിചാരിച്ചിരിക്കണവരായിരിക്കും നാറികൾ. അപ്പോൾ അതൊന്നും ആലോചിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അതിപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, അവർ അങ്ങനെയാണ്. ഓരോ സാഡിസ്റ്റിക് മെൻറ്റാലിറ്റിയുള്ള ആളുകളായിരിക്കും. അതൊന്നും നമുക്ക് പറയണതില്ല. നമ്മൾ മാറിക്കുമ്പോൾ നമ്മളെക്കുറിച്ച് അവരെന്താ പറയണതെന്ന് നമുക്കറിയില്ലല്ലോ. ആ അത് ഇപ്പോൾ ഒരു പത്ത് പേരിന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവർ ചിലപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും. പക്ഷെ നമ്മളിവിടെ നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ ഈ പത്ത് പേരിന്ന് സംസാരിക്കുമ്പോൾ വേറെ ലെവലിലായിരിക്കും, നെഗറ്റീവായിട്ടായിരിക്കും. അല്ലെ നമ്മുടെ ദുരിതം അവരുടെ സന്തോഷമായിരിക്കും. അത് നമുക്ക് മനസ്സിലാവുക ആ പത്ത് പേരിൽ ഒരാൾ നമ്മുടെ അടുത്ത് പറയണ ഈ കാര്യങ്ങൾ എന്താന്ന് വിത്ത് പ്രൂഫ്.
അതിലെ ഓഡിയോ റെക്കോർഡ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ.
അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ചേച്ചി ഒരു സെലിബ്രിറ്റിയാണ്, ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ഇടാറുള്ള ഒരാളാണ്.
ആ
അങ്ങനെ എന്തെങ്കിലും പേടി തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഒരിക്കലും പേടിയില്ല. എനിക്കിങ്ങനെ മേലേക്ക് നോക്കിയാൽ ആകാശം, താഴേക്ക് നോക്കിയ ഭൂമിയുള്ളൂ, അത്രേ ഉള്ളൂ.
ഞാനേ ഉള്ളൂ, രക്ഷയില്ല. അ- അങ്ങനെ ഒരു പേടിച്ചിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ
ഇല്ല, കാരണം ഒന്നുമില്ല, ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് അങ്ങനത്തെ എന്തെങ്കിലും ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നത് ഞാനും എന്റെ ഹസ്ബൻഡുമാണ്.
ആ ആ
അപ്പൊ ഞങ്ങൾ തമ്മിൽ അറിയാതെ പുറത്ത് വേറെ ഒരാൾ പോസ്റ്റ് ചെയ്യണം, ഞങ്ങളെ ബാധിക്കുന്ന കാര്യമില്ലല്ലോ.
ആ അതല്ല ഞാൻ ചോദിച്ചത്, മോർഫ് മോർഫ് ചെയ്തിട്ട് ഫോട്ടോ, അതായത് നമ്മുടെ തല വേറൊരാളുടെ ഉടല് അങ്ങനത്തെ കണ്ടിട്ടില്ല അങ്ങനെ ഒന്നും.
ഇതുവരെ കണ്ടിട്ടില്ല. ഇല്ല, ആ ഇല്ല. അല്ല, ഇപ്പൊ എപ്പോഴും ഒരു പ്രാവശ്യം കണ്ട ഒരു പുള്ളിക്കാരൻ ഏതൊരു പേജിൽ എന്റെ ഫേസ് തല മാത്രം മാറ്റി ഇങ്ങനെ ഇട്ടു.
ഉം.
അപ്പൊ അതിന്റെ അടിയിൽ ഞാൻ പോയി കമന്റ് ഇട്ടത്, അയ്യോ ഇത് എന്റെ ഗർഭം ഇങ്ങനെ അല്ലാന്ന് പറഞ്ഞ് ഞാൻ തമാശക്ക് പോയി തന്നെ കമന്റ് ഇട്ടത്.
തമാശക്ക് അങ്ങനെ നിയമ നടപടിയൊക്കെ സ്വീകരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ആ ഞാനിതുപോലെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അല്ലെങ്കിൽ അത് ഏഹ്,
അതായത് എന്റെ ഫാമിലിക്കെതിരെ വരുന്ന പ്രശ്നത്തിനെതിരെ കൊണ്ട് കമ എനിക്കിട്ട് പറയുന്ന ഒരാൾക്കെതിരെ ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ അത് കൊടുക്കുകയില്ല.
ആ അതെനിക്കറിയാം.
എനിക്ക് അതിന്റെ പുറകെ നടക്കാൻ നേരെ ഇല്ലാത്തതുകൊണ്ടാണ്.
ഉം, ഉം,
പക്ഷെ എന്റെ വീട്ടുകാരെ പറഞ്ഞാൽ ഇനിയും ഞാൻ കയറി ഇറങ്ങും.
ഉം, ഉം,
അപ്പൊ ഇനി അതുകൊണ്ട് അവരെ ഞാൻ ഒന്നിനും ഉൾപ്പെടുത്തുന്നില്ല. പിന്നെ അവരെ പറയേണ്ട കാര്യമുണ്ടോ? എന്നെ പറയാം ഞാൻ ചെയ്യുന്നതിന്.
ഉം, ആ,
അതും അവർക്ക് പറയാൻ റൈറ്റ്സ് ഇല്ല, എന്നാലും അവർ പറയട്ടെ, അവർക്കൊരു സന്തോഷമാവട്ടെ, അവര് പറയട്ടെ.
ഉം.
ഞാൻ എവിടെയാ നിൽക്കേണ്ടത്?
ഇതിൽ Nimisha Bijo ഇങ്ങനെ പറയുമ്പോഴേ അവർക്കെതിരെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്കെതിരെ അവർ കേസും കൊടുക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു സാധനം റിയാക്ഷൻ വീഡിയോ ചെയ്യല്ല, വളരെ നെഗറ്റീവായിട്ട് പേഴ്സണലി അവരെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞവർക്കെതിരെ കംപ്ലയിൻറ്റ് കൊടുക്കില്ല, പറഞ്ഞവർക്ക് അതിന് സമയമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനതിൽ ആലോചിക്കുന്നത് അവരവരെ കരിയറായിട്ടാണ് ഈ സംഗതി കാണുന്നത്. അപ്പോൾ അതിലവർ ഡെഡിക്കേറ്റഡ് ആണ്. അത് മറ്റുള്ളവരത് എങ്ങനെ കണ്ടാലും അവരവരെ കരിയറായിട്ട് പ്രൊഫഷണലായിട്ടാണ് ആ സംഗതി കാണുന്നത്. ഏഹ് അവരതിൽ ഹാപ്പിയാണ്, അവരതിൽ ഹാപ്പിയാണ്. പിന്നെ നാട്ടുകാർക്ക് എന്താ പ്രശ്നം? പിന്നെ വേറെ കാര്യം, അവർ ഒരാളെ നിർബന്ധിച്ചിട്ട് ആയതുകൊണ്ട് അത് ചെയ്ത് മറ്റേ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ. അത് ആൾക്കാരങ്ങോട്ട് കയറി വരിക ചെയ്യണത്. പിന്നെ ഇതൊന്നും ഇത്ര മോശമല്ല. എത്ര മോഡൽസ് ഇതൊക്കെ ചെയ്യുന്നുണ്ട് അറിയോ? പേര് പറഞ്ഞ പ്രശ്നമായിരിക്കും, ഞാൻ അവർക്കൊരു വിഷയമാണ്. എത്ര ആളുകൾ ചെയ്യുന്നുണ്ട് ഇൻസ്റ്റഗ്രാമിൽ, യൂട്യൂബിലൊക്കെ. ഏ അവർ അത് മോഡലിങ്, ഒരു മോഡലിംഗ് ഒക്കെ പാഷനേറ്റ് ആയിട്ടുള്ള ഇഷ്ടംപോലെ ആളുകൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവർ ഇവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇവർക്ക് ഓക്കെയാണ്, അവരുടെ ഫാമിലി ഓക്കെയാണ്. പിന്നെ ഇപ്പോൾ നാട്ടുകാർക്ക് എന്താ പ്രശ്നമുള്ളത്? പിന്നെ ഇവർ പറഞ്ഞില്ലേ എൻ്റെ പോയിന്റ്, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ അവർക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അതൊരു തരത്തിൽ പറഞ്ഞാൽ അത് അവർ ചെയ്യുന്ന വലിയൊരു കാര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ട് ഇഷ്ടംപോലെ ലൈക്കും കമൻറ്റും അത് ഇതും റീച്ചും ഒക്കെ കിട്ടും. അപ്പോൾ അവരതിനെ ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അവരങ്ങ് ജീവിച്ച് പോയിക്കോട്ടെ എന്ന് വിചാരിക്കണം. അത് അവർ കാണിക്കുന്ന വലിയൊരു വിശാല മനസ്കത ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് കേസ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ചിലപ്പോൾ അംഗീകരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റൊക്കെ രേഖപ്പെടുത്തുക പറ്റുകയാണെങ്കിൽ. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴേ എനിക്കിഷ്ടമായി ഈ ഇൻ്റർവ്യൂ, അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് പങ്കുവയ്ക്കാൻ വിചാരിച്ചു. Okay guys, bye.